തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ചരിത്ര വിജയം നേടാൻ പോവുകയാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ പറഞ്ഞു. ഹരിപ്പാട് വോട്ട് ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമല വിഷയത്തിൽ സർക്കാർ വിരുദ്ധ വികാരം ശക്തമാണെന്നും അത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ചരിത്ര വിജയം നേടുമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. വോട്ട് ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ഒരു ചരിത്ര വിജയം നേടാൻ പോവുകയാണ്. 2010-ൽ ഞാൻ കെപിസിസി പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് കേരളത്തിലെ ഏറ്റവും വലിയ വിജയമുണ്ടായത്. 70% പഞ്ചായത്തുകൾ അന്ന് വിജയിക്കുകയുണ്ടായി. ഇപ്പോൾ അതിനേക്കാൾ വലിയ വിജയം ഉണ്ടാകാൻ പോവുകയാണ്. കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ചും ഈ ശബരിമലയുടെ പശ്ചാത്തലത്തിൽ സർക്കാരിനോടും സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നവരോടും കടുത്ത പ്രതിഷേധത്തിലാണ്. ഇനിയും ശബരിമല കൊള്ള നടത്തിയ ആളുകളെ ഇനിയും കയ്യാമം വെച്ച് ജയിലിലടക്കേണ്ടിയിരിക്കുന്നു. അവരെ സംരക്ഷിക്കുന്ന നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുന്നു. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അയ്യപ്പനോട് കളിച്ചിട്ടുള്ളവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ഇത് വൻതോതിൽ വലിയ ആളുകൾ ഇനി കുടുങ്ങേണ്ടിയിരിക്കുന്നു. അവരെത്ര വലിയവരാണെങ്കിലും നിയമത്തിന്റെ മുമ്പിൽ തന്നെ കൊണ്ടുവരേണ്ടി വരും, നിയമത്തിന് മുമ്പിൽ വരും. തന്നെയുമല്ല, വിലക്കയറ്റം കൊണ്ടും തൊഴിലില്ലായ്മ കൊണ്ടും കഷ്ടപ്പെടുന്ന കേരളത്തിലെ ജനങ്ങൾ ഈ സർക്കാരിനെ എങ്ങനെ വോട്ട് ചെയ്യാൻ കഴിയും? സർക്കാർ വിരുദ്ധ വികാരം വളരെ ശക്തമാണ്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ യുഡിഎഫിനൊരു ചരിത്ര വിജയം ഉണ്ടാകും എന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് എനിക്കുള്ളത്.
ശബരിമല വിഷയം തന്നെയാണ് പ്രധാനമായും ചർച്ചയായത്.
ശബരിമല ഒരു വലിയ വിഷയം തന്നെയാണ്. കോടാനുകോടി വരുന്ന ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ഒരു സംഭവമാണിത്. മന്ത്രി അറിയാതെ ഇതൊന്നും നടക്കില്ല. അത് അന്വേഷണത്തിലൂടെ പുറത്തു വരും. മന്ത്രിമാരെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ഇപ്പോൾ ശ്രമിക്കുകയാണ്. ശബരിമലയിൽ കൊള്ള നടന്ന യഥാർത്ഥ കള്ളന്മാർ രക്ഷപ്പെടാൻ പാടില്ല. അതുകൊണ്ട് മന്ത്രിമാരടക്കമുള്ളവരുടെ പേരിൽ നടപടി ഉണ്ടാകണം, അറസ്റ്റ് ഉണ്ടാകണം. 7000 സീറ്റുകളിൽ ബിജെപി സ്ഥാനാർത്ഥിയില്ല. അവിടെ എൽഡിഎഫുമായിട്ട് സഖ്യമാണ്. എൽഡിഎഫും ബിജെപിയും തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണല്ലോ ഈ സ്വർണ്ണക്കടത്ത് വരെ ആവിയായി പോയത്, ഇഡി നോട്ടീസുകൾ ആവിയായി പോകുന്നത്. അതുകൊണ്ട് അത് മറച്ചു വെക്കാൻ, സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള അന്തർധാര മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത്. ഞങ്ങളുടെ ഏറ്റവും മുഖ്യ ശത്രു ബിജെപി അല്ലേ? എല്ലാവർക്കും അറിയില്ലേ? ദേശീയ തലത്തിൽ ഇവിടെ കേരളത്തിൽ സിപിഎമ്മുമാണ്. ഇവർ രണ്ടുപേർക്കും എതിരായിട്ടുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഇത്തവണ യുഡിഎഫ് ഒരു ചരിത്ര വിജയം നേടും.
ശബരിമല വിഷയത്തിൽ സർക്കാർ വിരുദ്ധ വികാരം ശക്തമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അയ്യപ്പനോട് കളിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല എന്ന കാര്യം ഓർക്കണം. 2010-ൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ 70 ശതമാനത്തോളം പഞ്ചായത്തുകളിലും യുഡിഎഫ് വിജയിച്ചു. 2025-ൽ അതിനേക്കാൾ വലിയ വിജയമുണ്ടാകാൻ പോവുകയാണ്. ശബരിമല സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ ജനങ്ങൾ സർക്കാരിനോടും സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നവരോടും വലിയ പ്രതിഷേധത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. CD NET News, Kayamkulam.